പ്രധാന വാർത്ത പുതിയ റോഡ് നൂറുൽ ഇമാൻ സെക്കൻഡറി മദ്രസ പുതിയ അധ്യയന വർഷത്തിൽ വിവിധ മേഖലകളിലേക്ക് വോട്ടെടുപ്പിലൂടെ സ്ഥാനാർത്ഥികൾക്കായി തെരഞ്ഞെടുപ്പ് നടത്തി മദ്രസയുടെ മികച്ച മുന്നേറ്റങ്ങൾ ലക്ഷ്യമാക്കി വിവിധ സ്ഥാനങ്ങളിലേക്കായി പതിനാല് സ്ഥാനാർത്ഥികളാണ് വാശിയേറിയ മത്സരം കാഴ്ചവെച്ചത് റിട്ടയേഡ് ഓഫീസർമാരായ സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ സെലീം പി മഹല്ല പ്രസിഡന്റ് അബ്ദുള്ള മദ്രസ സദർമോ അല്ലി ഫദളുറഹ്മാൻ ദാരിമി തുടങ്ങിയവരുടെ നേതൃത്വത്തിലായി രാവിലെ എട്ട് മണിക്കാണ് വോട്ടെടുപ്പ് തുടങ്ങിയത് ബൂത്ത് ഏജന്റുമാരായിക്കൊണ്ട് ഇബ്രാഹിം ബാക്കി മുഹമ്മദ് മുസ്ലിയാർ എന്നിവർ നേതൃത്വം വഹിച്ചു വോട്ടെടുപ്പ് കേന്ദ്രം നിരീക്ഷിക്കാൻ മഹല്ല ജോയിന്റ് സെക്രട്ടറി മുസ്തഫ നൌഷാദ് എന്നിവർ കാർമ്മികത്വം വഹിച്ചു മണിയാകുമ്പോഴേക്കും തൊണ്ണൂറ് ശതമാനം പോളിംഗ് ആണ് നടന്നത് രണ്ടായിരത്തി മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ച നാളെ രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണൽ തുടങ്ങും സ്ഥാനാർത്ഥികളുടെയും മറ്റ് മഹല് പ്രതിനിധികളുടെയും ബൂത്ത് ഏജൻറ്റുമാരുടെയും സാന്നിധ്യത്തിൽ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ വെച്ചായിരിക്കും ബാലറ്റ് പെട്ടി റിട്ടേൺ ഓഫീസർ തുറക്കുന്നത് നവകാലത്ത് വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് ഇലക്ഷൻ സംവിധാനങ്ങളെ കൂടുതലായി പരിചയപ്പെടുത്തുന്നതിന് ഈ സംവിധാനം ഏറെ ഫലപ്രദമാകുമെന്നും മാനേജ്മെന്റ് അറിയിച്ചു